പാട്ടുത്സവ നഗരിയിൽ നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ മോഷ്ടാവും ബൈക്ക് വിൽക്കാൻ സഹായിച്ച ബന്ധുവും അറസ്റ്റിൽ. മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി മാടഞ്ചേരി സെയ്ഫുദ്ദീൻ, സഹോദരപുത്രൻ മാടഞ്ചേരി അജ്മൽ ഫവാസ് എന്നിവരെയാണ് സി ഐ ബിനു ബി എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാട്ടുത്സവം കാണാനെത്തിയ വണ്ടൂർ സ്വദേശിയുടെ പൾസർ ബൈക്കാണ് മോഷണം പോയത്. പ്രതി മോഷ്ടിച്ച ബൈക്ക് കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. മോഷണം പോയ ബൈക്ക് പാലക്കാട് ഭാഗത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാവുന്നത്. സൈഫുദ്ദീൻ മോഷ്ടിക്കുന്ന ബൈക്കുകൾ കുറഞ്ഞ വിലക്ക് അജ്മൽ ഫവാസാണ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതികൾ മുൻപും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ബൈക്കുകൾ തിരിച്ചു കൊടുത്ത് കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ് ഐമാരായ ടി പി മുസ്തഫ, തോമസ് കുട്ടി, ജോസഫ്, സി പി ഒമാരായ ഉജേഷ്, മനുപ്രസാദ്, ആശിഷ് വിപിൻ, ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി ടി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
പ്രീവിയസ് ഇല്ലേ ഇതിന്? പ്രീവിയസ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.